കാണക്കാരി ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഏകാരോഗ്യം ഏകദിന പരിശീലന പരിപാടി നടത്തി. കാണക്കാരി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ പരിശീലനം പഞ്ചായത്ത് പ്രസിഡന്റ് OR Vijesh ഉദ്ഘാടനം ചെയ്തു.
FHC medical officer doctor CK Anu അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർമാരായ ബാബു തൂമ്പുങ്കൽ, രതീഷ് എണ്ണച്ചേരിൽ, വൈസ് പ്രസിഡന്റ് ആഷാമോൾ ജോബി, വാർഡ് മെമ്പർമാരായ Sony Joseph, Anitha Jayamohan, Betsy Mol Joshi, Binsi Cyriac, Reji Joseph, Joby Joseph, Shobha, health inspector Shiju V Kurian എന്നിവർ ആശംസകൾ അർപ്പിച്ചു. യോഗത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിനി ബിജു സ്വാഗതവും വാർഡ് മെമ്പർ മരീന തമ്പി കൃതജ്ഞതയും പറഞ്ഞു. സുംബ ഡാൻസും ഇതോടൊപ്പം നടന്നു. തുളസി M, Aji Joseph, Arun M Nair, public health nurse Annamma KJ എന്നിവർ ഏകാരോഗ്യ ക്ലാസ് നയിച്ചു.
ഒരേ സാധനം തന്നെ നമ്മൾ വീണ്ടും വീണ്ടും അനുഭവിച്ചു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തി നമുക്കുണ്ടാകും, ഏത് ജീവിക്കും ഉണ്ടാകും, അല്ലേ? അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും ആന്റിബയോട്ടിക്കുകൾ പൂർണ്ണ കോഴ്സ് കഴിക്കാതെ ഇരിക്കരുത്, അല്ലേ? ഡോക്ടർ കുറിച്ച് തന്നു കഴിഞ്ഞാൽ ആന്റിബയോട്ടിക് പൂർണ്ണ കോഴ്സ് കഴിക്കണം. ഡോക്ടർ കുറിച്ച് കഴിയുമ്പോൾ ആന്റിബയോട്ടിക്കുകൾ എങ്ങനെ തിരിച്ചറിയുന്നത്? എങ്ങനെയാ എങ്ങനെ തിരിച്ചറിയുന്നത്? ഇപ്പൊ ഒരു പുതിയ കവറിലാണ് അല്ലേ? എന്ത് കവറിലാ? നീല കവറിലായിരുന്നു, അല്ലേ? പുതിയൊരു നീല കവറിലാണ് ആന്റിബയോട്ടിക് തരുന്നത്. അപ്പൊ നീല കവറിൽ തന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ വിചാരിച്ചോളുക, അത് ആന്റിബയോട്ടിക് ആണത്, ഫുള്ളായിട്ട് കഴിക്കണം. ഇനി കഴിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടാവുമോ? ആന്റിബയോട്ടിക് പൂർണ്ണമായിട്ടും കഴിക്കാൻ പറ്റാത്ത ചില സാഹചര്യം ഉണ്ടാവുമോ? ഉണ്ടാവും, അല്ലേ? എങ്ങനെ ഉണ്ടാവുന്നത്? എങ്ങനെ? ചിലപ്പോ ആ രോഗി ഡെത്തായി പോകും, അല്ലേ? 10 ദിവസം ആന്റിബയോട്ടിക് തന്നു, 5 ദിവസം കഴിഞ്ഞപ്പോൾ ആൾ മരിച്ചു പോയി. ബാക്കി 5 ദിവസത്തെ ആന്റിബയോട്ടിക് എന്ത് ചെയ്യും? നമ്മൾ എന്താ ചെയ്യും? എന്ത് ചെയ്യണം? അതെടുത്ത് വലിച്ചെറിയണം വേണ്ടേ? ഒരു കാരണവശാലും വലിച്ചെറിയരുത്. കാര്യം എന്താ? എന്താ കാര്യം? വലിച്ചെറിഞ്ഞ ഈ സാധനം നിലത്ത് ചെല്ലും. അവിടെ എന്ത് സംഭവിക്കും? അവിടെ ബാക്ടീരിയ ഇഷ്ടം പോലെ ഉണ്ട്, അല്ലേ? ശരിയല്ലേ? അവിടെ ഉറുമ്പോളോ അല്ലെങ്കിൽ അതുപോലുള്ള സാധനം ഇഷ്ടംപോലെ ഉണ്ട്. അവിടെ ഉണ്ടാകുന്ന സൂക്ഷ്മാണുക്കള് ഇതുമായിട്ട് പ്രവർത്തിച്ചിട്ട് അവയ്ക്ക് എന്ത് സംഭവിക്കും? അവയ്ക്ക് ഈ പറയുന്ന പ്രതിരോധശേഷി ഉണ്ടാവും. എന്നിട്ട് അവ
i4U news, Ettumanoor.